ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പം ഇന്നും വരും ദിവസങ്ങളിലെ കാലാവസ്ഥ വിവരങ്ങൾ നോക്കാം. വിവിധ ജില്ലകളിലായി ഇന്ന് മുതൽ യെല്ലോ അലർട്ട് നൽകി തുടങ്ങിയിട്ടുണ്ട്. 15/11/2025, അതായത് ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. 16/11/2025 ഇടുക്കി ജില്ലയിൽ, അതായത് ഈ മഴ മുന്നറിയിപ്പൊക്കെ മാറി മറിഞ്ഞെന്ന് വരാം. 17/11/2025 തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. അതായത് 18-ാം തീയതി, 18/11/2025 പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. 19/11/2025 പത്തനംതിട്ട, കോട്ടയം ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാൻ സാധ്യത. 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ മഴ ലഭിക്കുന്ന സാധ്യതയാണ് ശക്തമായ മഴ എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത 3 മണിക്കൂർ പത്തനംതിട്ട, ഇടുക്കി ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ബാക്കിയുള്ള തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിലുള്ള ശക്തമായ കാറ്റിനോടുകൂടിയ ഇടിയും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പാലിക്കണം. അതേസമയം മത്സ്യബന്ധനത്തിൽ പോകാൻ പാടില്ല. 25 കഴിയുന്നവരെ മത്സ്യബന്ധനത്തിൽ പോകാൻ പാടില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതേപോലത്തെ കാലാവസ്ഥ വിവരങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.